കീഴൂരിൽ പ്രവാസിയുടെ പൂട്ടിയിട്ട ഇരുനില വീട് കുത്തി തുറന്ന് ഇരുപത്തിയഞ്ച് പവനും അൻപത്തി അയ്യായിരം രൂപയും കവർന്നു. വീട്ടിലെ സി സി ടി വിയുടെ കൺട്രോളിംഗ് സംവിധാനം തകർത്ത് ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ടുപോയി. ശനിയാഴ്ച പുലർച്ചെ നാലിനും തിങ്കളാഴ്ച രാവിലെ എട്ടരയ്ക്കും ഇടയിലായിരുന്നു സംഭവം. കീഴൂർ കവലയ്ക്ക് സമീപത്തെ കെ സുരേഷിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ദുബായിൽ നിന്നും ഒരു മാസം മുൻപ് നാട്ടിലെത്തിയ സുരേഷും ഭാര്യ സുമിത്രയും ശനിയാഴ്ച പുലർച്ചെ നാലിന് വീട് പൂട്ടി തിരിച്ചുപോയത്. സുരേഷിന്റെ സുഹൃത്ത് സുജീന്ദ്രൻ ചെടികൾക്ക് വെള്ളം നനയ്ക്കാൻ സ്ഥിരമായി വീട്ടിൽ വരാറുള്ള കീഴൂർ കടപ്പുറത്തെ സുനിലിനെയും കൂട്ടി തിങ്കളാഴ്ച രാവിലെ എത്തി മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ ചെന്നപ്പോഴാണ് കവർച്ച നടന്ന വിവരമറിയുന്നത്. വർക്ക് ഏരിയയുടെയും അടുക്കളവാതിലിന്റെയും പൂട്ടുകൾ തകർത്താണ് കവർച്ച. താഴത്തെ നിലയിലെ കിടപ്പുമുറിയിലുണ്ടായിരുന്ന ഇരുമ്പലമാരയിലും മര അലമാരയിലും സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്. കമ്മലുകളും വളകളുമായി ഏകദേശം ഇരുപത്തിയഞ്ച് പവനും അൻപത്തി അയ്യായിരം രൂപ നഷ്ടപ്പെട്ടതായി സുമിത്രയുടെ സഹോദരി കോളിയടുക്കം അണിഞ്ഞ കുണ്ടിയങ്കാനത്തെ കെ വസന്ത മേൽപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. മൊത്തം പതിമൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. വീട്ടിലെ അലമാരകളിലുണ്ടായിരുന്ന സാമഗ്രികളെല്ലാം വലിച്ചിട്ട നിലയിലാണ്. C C T V control സംവിധാനം കേടാക്കിയ കവർച്ച നടത്തിയത്. ക്യാമറ ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ഹാർഡ് ഡിസ്കും ഊരിക്കൊണ്ടുപോയി. മേൽപ്പറമ്പ് പോലീസ് കേസെടുത്തു. ഇൻസ്പെക്ടർ എം ആർ അരുൺകുമാർ, എസ് ഐമാരായ അരുൺ മോഹൻ, ഇ വി അബ്ദുൾ റഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി പരിശോധന നടത്തി. വിവരമറിഞ്ഞ് ഗൾഫിൽ നിന്ന് സുരേഷും ഭാര്യയും നാട്ടിലെത്തി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.